അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സൂറത്തുൽ മുൽക്കിലെ കുറച്ച് ആയത്തുകൾ കഴിഞ്ഞ പല ക്ലാസ്സുകളിലായി നാം ചർച്ച ചെയ്തു. അതിൻ്റെ തുടർച്ചയായി ചില ഭാഗങ്ങളാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുൽ ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ. അല്ലാഹു അല്ലാതെ ആരാണ് നിങ്ങളെ സഹായിക്കുന്ന സൈന്യം? ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ. സത്യനിഷേധികൾ അവർ ചതിക്കുഴിയിൽ അകപ്പെട്ടിരിക്കുന്നു. വീണ്ടും അല്ലാഹു തആല ചോദിക്കുന്നു, അമ്മൻ ഹാദല്ലദീ യർസുഖുക്കും ഇൻ അംസക റിസ്ഖ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് റിസ്ഖിനെ, ഭക്ഷണത്തിനെ തടഞ്ഞു വച്ചാൽ ആരാണ് നിങ്ങൾക്ക് അന്നം നൽകുക? എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, ബൽ ലജ്ജു ഫീ ഉതുവിൻ വനുഫൂർ. ഇല്ല, അവർ തികഞ്ഞ അബദ്ധത്തിലും സത്യത്തിൽ നിന്നുള്ള അകൽച്ചയിലും കൂപ്പുകുത്തിയ ആളുകളാണ്. അഫമൻ യംശി മുകിബ്ബൻ അലാ വജ്ഹിഹി. എന്നിട്ട് അല്ലാഹു തആല ചോദിക്കുന്നത് എന്താണ്? സ്വന്തം മുഖം കുത്തി നടക്കുന്ന ഒരുത്തനാണോ ശരിയായ പാതയിൽ? അതല്ല, അമ്മ യംശി സവിയൻ അലാ സിറാത്തിൻ മുസ്തഖീൻ, ശരിയായ രീതിയിൽ നല്ല പാതയിൽ നടക്കുന്നവനാണോ ഹിദായത്ത് സന്മാർഗം നേടിയവൻ എന്ന് അല്ലാഹു തആല ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അല്ലാഹു തആല വീണ്ടും പറയുന്നു, ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ. നബിയെ തങ്ങൾ പറയുക, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സൃഷ്ടിച്ചവനാണ്. മാത്രമല്ല വജഅല ലക്കുമുസ് സമഅ, അവൻ നിങ്ങൾക്ക് കേൾവി ശക്തി നൽകി, വൽ അബ്സാറ കാഴ്ച ശക്തി നൽകി, വൽ അഫ്ഇദത ചിന്താശേഷി അതല്ലെങ്കിൽ ഹൃദയം നൽകി എന്ന് അല്ലാഹു തആല പറയുന്നു. എന്നിട്ട് അല്ലാഹു തആല പറയുന്നത് ഖലീലമ്മാ തഷ്കുറൂൻ, എന്നിട്ടും അവർ നിങ്ങൾ നന്ദി വളരെ കുറഞ്ഞവരാകുന്നു, നന്ദി കാണിക്കുന്നില്ല.
അതിൻ്റെ തൊട്ടടുത്ത് വീണ്ടും അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാൻ വേണ്ടി കൽപ്പിക്കുന്നു, ഖുൽ ഹുവല്ലദീ ദറഅക്കും ഫിൽ അർള്. ഭൂമിയിൽ നബിയെ നിങ്ങൾ പറയുക, ഭൂമിയിൽ നിങ്ങളെ നാം വിന്യസിച്ചിരിക്കുന്നു. വ ഇലൈഹി തുഹ്ശറൂൻ, ആ അള്ളാഹുവിലേക്ക് നിങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യും. ഇതാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല നമ്മോട് സൂചിപ്പിക്കുന്നത്. ഇനി അതിൻ്റെ ചെറിയൊരു വിശദീകരണം നമുക്ക് നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൈന്യങ്ങൾ എന്നാണ് ഉപയോഗിച്ചത്. അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുല്ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ. അള്ളാഹു അല്ലാതെ നിങ്ങളെ സഹായിക്കുന്ന ഏത് സൈന്യമാണ് നിങ്ങൾക്കുള്ളത്? അപ്പോൾ ഒരു സൈന്യം എന്ന് അള്ളാഹു തആല ഉപയോഗിച്ചു. സത്യനിഷേധികളോട് അള്ളാഹു തആല പറയുകയാണ്, സത്യനിഷേധികൾ അള്ളാഹുവിനെ നിഷേധിക്കുകയും പകരം ഒട്ടും പ്രസക്തമല്ലാത്ത പലതിനെയും വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇതിനെതിരെ ചില ചോദ്യങ്ങൾ ഉയർത്തുകയാണ് 20, 21 വചനങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, പ്രതാപിയായ അള്ളാഹുവിനെ മാറ്റി നിർത്തി നിങ്ങൾക്ക് ഏത് സഹായം ചെയ്യാനാണ് ഈ നിസ്സാരന്മാർക്കാവുക എന്നാണ്. മിക്കവാറും ജീവനില്ലാത്ത പലതിനെയുമാണ് ദൈവമായി ആരാധിച്ചു വരുന്നത്. സ്വന്തമായി ഒന്നും തന്നെ ചെയ്യാനാകാത്ത ഇവ എന്ത് സഹായം ചെയ്യാനാണ്? ജുന്ത് എന്നാൽ സൈന്യമെന്നാണ് വിവക്ഷ. അവർ ആരാധിക്കുന്ന ഇലാഹുകളെ സൂചിപ്പിച്ചാണ് ഇത് പറയുന്നത്. എന്നാൽ കാഫിറുകൾ ചതിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഖുർആൻ പറയുന്നു. അവർ കരുതുന്നത് തങ്ങളെ ഇലാഹുകൾ രക്ഷിക്കുമെന്നാണ്. ഒരിക്കലും അതുണ്ടാകാൻ പോകുന്നില്ല. അവർക്കൊപ്പം നരകത്തിൽ ആ വിഗ്രഹങ്ങൾ കത്തിക്കപ്പെടുകയാണ് ചെയ്യുക. അപ്പൊ സത്യനിഷേധികൾ വിശ്വസിച്ചുകൊണ്ട് സഹായിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് കല്ലുകളെയും മരങ്ങളെയും മറ്റു പല വസ്തുക്കളെയും മൃഗങ്ങളെയും ഒക്കെ ആരാധിക്കുന്നവരുണ്ട്. അവർ ആ ദൈവങ്ങൾ എന്ന് വിശ്വസിക്കുന്ന ഈ അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ ഒരിക്കലും അവർക്ക് തുണയാവുകയില്ല. നാളെ ആഖിറത്തിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അവർക്ക് സാധിക്കുകയില്ല. മറിച്ച് ആ ദൈവങ്ങളെയും കൂടെ നരകത്തിൽ കത്തിക്കപ്പെടുകയാണ് ചെയ്യുക എന്ന് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്. കണ്ണു തുറപ്പിക്കുന്നതിനായുള്ള രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾക്ക് അന്നം അള്ളാഹു നിർത്തിവച്ചാൽ അമ്മൻ ഹാദല്ലദീ യർസുഖുക്കും ഇൻ അംസക റിസ്ഖ. അള്ളാഹു തആല അന്നം ഭക്ഷണം നിങ്ങൾക്ക് നിർത്തിവച്ചാൽ അത് നൽകാൻ ഇവറ്റകൾക്കാകുമോ എന്നാണ്. വായയിൽ വെച്ച ഒരു പിടി അന്നം അകത്തേക്കിറങ്ങരുത് എന്ന് അള്ളാഹു തീരുമാനിച്ചാൽ ലോകം മുഴുവൻ ശ്രമിച്ചാലും അതൊരാൾക്കിറക്കാൻ സാധ്യമല്ല. എന്നിട്ടല്ലേ അന്നപാനീയങ്ങൾ അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് ലഭിക്കൽ. അപ്പൊ അള്ളാഹു തആല ഒരാൾക്ക് ഭക്ഷണം നിർത്തിവെച്ചാൽ പിന്നെ അയാൾക്ക് ഭക്ഷണം ഉണ്ടായാൽ തന്നെ തിന്നാൻ കഴിയില്ല. അങ്ങനെ എത്രയോ സംഭവങ്ങൾ നമുക്കറിയാം. എത്രയോ സമ്പന്നരായ ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത അവസ്ഥ. അപ്പൊ അള്ളാഹു തആല തീരുമാനിച്ചാൽ അത്രയേ ഉള്ളൂ. അതുപോലെ നമുക്ക് ലഭിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ നിമിഷ നേരം കൊണ്ട് നിർത്തിവെക്കാൻ അള്ളാഹു തആലാക്ക് സാധിക്കും. അതാണ് അള്ളാഹു തആല ചോദിക്കുന്നത്, ഭക്ഷണം നിർത്തിവെച്ചാൽ ആരാണ് നിങ്ങൾക്ക് ഭക്ഷണം നൽകുക? കാഫിറുകൾ വിശ്വസിക്കാതെ അഹന്തയും ധിക്കാരവും കാണിച്ചിരുന്നത് രണ്ട് കാര്യങ്ങളുടെ ബലത്തിലായിരുന്നു. ഒന്ന്, സമ്പദ് സന്താന ബലത്തിൽ. രണ്ടാമത്തേത്, വിഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമായ നന്മകൾ വരുത്തും, ഉപദ്രവങ്ങൾ തടയുമെന്ന വിശ്വാസത്തിൽ. ഇത് രണ്ടും പൊളിച്ചെഴുതുകയാണ് അള്ളാഹു മേൽവാക്യങ്ങളിലൂടെ ചെയ്തത്. അവസാനം പറഞ്ഞു അവർ തികഞ്ഞ അബദ്ധത്തിലാണെന്ന്. ലജ്ജു എന്ന് പറഞ്ഞാൽ തെറ്റിൽ മത്സരിക്കലാകുന്നു. ഉതുവ് എന്നത് എതിര് ഭേദിക്കുന്നതിനാണ് പറയുക, അതിര് ഭേദിക്കുന്നതിനാണ് പറയുക. നുഫൂർ എന്നാൽ സത്യത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാകുന്നു. പ്രപഞ്ച പ്രതിഭാസങ്ങളിലേക്ക് ഒന്ന് ചിന്ത തിരിച്ചാൽ കണ്ടെത്താവുന്ന സത്യത്തിൽ നിന്നാണിവർ ഒളിച്ചോടുന്നത്. അപ്പൊ ഇതൊക്കെ മനുഷ്യർക്ക് അവന്റെ ചുറ്റുപാടുകൾ പരിശോധിച്ച് ചിന്തിച്ചു നോക്കുമ്പോൾ കഴിയുന്ന യാഥാർത്ഥ്യങ്ങളാണ്. നാം ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ വെള്ളമില്ലാതെ കഴിയില്ല. ആ വെള്ളം അള്ളാഹു സുബ്ഹാനഹു വ തആല നിർത്തിവച്ചാൽ പിന്നെ എവിടെ നിന്നാണ് നിങ്ങൾക്ക് വെള്ളം ലഭിക്കുക? അതുപോലെ ധാരാളം പ്രതിസന്ധികൾ അള്ളാഹു തആല തീരുമാനിച്ചാൽ തീർച്ചയായും അന്നപാനീയങ്ങൾ തടയപ്പെടും. അപ്പൊ അത് ഒരിക്കലും ഭൗതികമായി ജീവനില്ലാത്ത, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളായിട്ടുള്ള ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടികളെ ബിംബങ്ങളാക്കി അല്ലെങ്കിൽ ദൈവങ്ങളാക്കി ആരാധിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്കുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇത്. പിന്നെ അള്ളാഹു തആല പറഞ്ഞു മുഖം കുത്തി നടക്കുക എന്നുള്ളത്. അഫമൻ യംശി മുകിബ്ബൻ അലാ വജ്ഹിഹി അഹ്ദാ എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. കാരണം ആഖിറത്തിൽ ഒരു വിഭാഗം ആളുകൾ മുഖം കുത്തി നടക്കും.
അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു തആല പറയുന്നത്. 22-ാമത്തെ വാക്യത്തിന്റെ ആശയം നോക്കാം. കാഫിറിനെയും മുഅ്മിനിനെയും ഉപമാലങ്കാരം കൊണ്ട് വേർതിരിക്കുന്ന ഒരു വാക്യമാണത്. കാഫിർ തെറ്റായ രീതിയിൽ സഞ്ചരിക്കുന്നു, മുഅ്മിൻ ശരിയായ രീതിയിലും. കാഫിറിന്റെ പ്രയാണത്തെ മുഖത്തിന്മേലുള്ള നടത്തമായിട്ടാണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരമൊരാൾ സന്മാർഗിയാകില്ലെന്നുറപ്പ്. വിശ്വാസി സിറാത്തുൽ മുസ്തഖീമിലൂടെ പ്രയാണം ചെയ്യും, സിറാത്തുൽ മുസ്തഖീമിലൂടെയാണ് പ്രയാണം ചെയ്യുന്നത്. അള്ളാഹു കാണിച്ചു തരുന്ന മാർഗമാണത്. അനുഗ്രഹീതന്മാരുടെ മാർഗം, അവൻ്റെ കോപത്തിന് പാത്രമാകാത്തവരുടെ മാർഗം. ഒറ്റവാക്കിൽ പറഞ്ഞാൽ അഹ്ലുസുന്നയുടെ മാർഗം. മുഖം കുത്തി നടക്കുക എന്നത് കേവലം ഒരു ആലങ്കാരിക പ്രയോഗമല്ല, മറിച്ച് അക്ഷരാർത്ഥത്തിൽ കാഫിറിന് ആ ഗതി വരാനുണ്ടെന്ന് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദുനിയാവിൽ പാപത്തിൽ മുഖം കുത്തി വീണിരുന്ന നിഷേധിയെ അള്ളാഹു അന്ത്യദിനത്തിൽ നരകത്തിലേക്ക് യഥാർത്ഥത്തിൽ മുഖം കുത്തി തന്നെ നടത്തിക്കുന്നതാണ്. മുഅ്മിൻ ദുനിയാവിൽ നേരെ ചൊവ്വെ ജീവിച്ചതിനാൽ ഇരുപാദങ്ങളിലായി നിവർന്നു തന്നെ നീങ്ങുന്നതുമാണ്. എങ്ങനെയാണ് അവർ മുഖം കുത്തി നടക്കുക എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു. അങ്ങനെ ഒരു സംശയം ഉണ്ടാവുമല്ലോ, മുഖം കുത്തി എങ്ങനെ നടക്കുക? രണ്ട് കാലുകൊണ്ട് നടക്കുന്നത് പോലെ എങ്ങനെ മുഖം കുത്തി നമുക്ക് നടക്കാൻ കഴിയുമോ? അപ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ അതിന് അവിടുന്ന് നൽകിയ പ്രതികരണം ഇങ്ങനെയായിരുന്നു: അവരെ കാൽപാദങ്ങളിൽ നടത്താൻ കഴിവുറ്റ നാഥൻ മുഖങ്ങളുടെ മേലിലും നടത്താൻ കഴിവുള്ളവൻ തന്നെ. ഇത് റൂഹുൽ ബയാനിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് കാലുകൊണ്ട് നടക്കാൻ നമുക്ക് സാധിക്കുന്നത് അത് അള്ളാഹു തആല നമുക്ക് നൽകിയൊരു കഴിവാണ്. നോക്കൂ, ചില ജീവികളൊക്കെ 4 കാലിലാണ് നടക്കുന്നത്, ചില ജീവികൾ 6 കാലിലാണ്, ചില ജീവികൾ 8 കാലിലാണ്. ഇങ്ങനെ നടക്കുന്ന ജീവികൾക്ക് ഒരു പക്ഷെ 2 കാലുകൊണ്ട് നടക്കാൻ കഴിയില്ല. അപ്പൊ അവർക്ക് അതെങ്ങനെ ചിന്തിക്കാൻ കഴിയും? അപ്പൊ അതുപോലെ അള്ളാഹു തആലയാണ് 2 കാലിലും 4 കാലിലായാലും 8 കാലിലായാലും അതിൽ കൂടുതൽ കാലുകളുള്ള ജീവികളുമുണ്ട്. അവരെയൊക്കെ നടത്തിക്കുന്നത് അള്ളാഹു തആലയാണ്. അപ്പൊ അള്ളാഹു തആലാക്ക് മുഖം കുത്തി നടത്തിക്കാനും കഴിയുമെന്നുള്ളതിൽ സംശയം വേണ്ട എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നു.
മുഖം മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാകുന്നു. അതിന് മഹത്വമുണ്ട്. മുഖം കുത്തി നടക്കാൻ കഴിയുന്നു എന്നതാണ് മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യന്റെ വലിയൊരു ഗുണം. ആർക്ക് മുമ്പിലും കുനിക്കാത്ത തൻ്റെ മുഖം നിലത്തിഴച്ചു നടക്കേണ്ടി വരുന്ന സ്ഥിതി അത്യന്തം പരിതാപാർഹം തന്നെ. ഇനി അള്ളാഹു തആല പറഞ്ഞു, നന്ദി കുറഞ്ഞ ആളുകളെക്കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചു, അതിനെക്കുറിച്ച് പറയാം. 23-ാമത്തെ വാക്യം മൂന്ന് കാര്യങ്ങളാണ് ഉണർത്തുന്നത്. എന്താണ് ആ മൂന്നാമത്തെ വാക്യം? ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. ഈ ആയത്ത് എന്താണ്? അതിലൊന്ന്, നമ്മെ സൃഷ്ടിച്ചവൻ അള്ളാഹു ആകുന്നു. രണ്ടാമത്തേത്, കാഴ്ച, കേൾവി, ഹൃദയം എന്നിവ നമുക്കവൻ സമ്മാനിച്ചു. മൂന്നാമത്തേത്, മനുഷ്യർ പൊതുവെ വളരെ കുറച്ചു മാത്രമാണ് നന്ദി കാണിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നു. പ്രധാന അനുഗ്രഹങ്ങൾ പറഞ്ഞു, അവയ്ക്ക് നന്ദി കാണിക്കുന്നതിനെക്കുറിച്ചുള്ള അലംഭാവത്തെ ഗൗരവത്തിൽ ഉണർത്തുകയാണിവിടെ. നമ്മെ ഉണ്ടാക്കി എന്നതാണ് ഒന്നാമത്തെ അനുഗ്രഹം. ഇല്ലായ്മയിൽ നിന്നുള്ള സൃഷ്ടിപ്പിനെ അള്ളാഹു അല്ലാതെ ആരും അവകാശപ്പെടുന്നില്ല. മനുഷ്യന്റെ നിർമ്മിതി ചെറിയ കാര്യമല്ല. മനുഷ്യ ശരീരം ഈ പ്രപഞ്ചത്തിന്റെ തന്നെ ഒരു മോഡലാണ്. മനുഷ്യന്റെ സംവിധാനം അതിശയപൂർണമാണെന്ന് എന്ന് ശാസ്ത്രം പറയുന്നു. മനുഷ്യ ശരീരത്തിലെ പ്രധാന സംഗതികളാണ് അവൻ്റെ കേൾവിയും കാഴ്ചയും ഹൃദയവും. അതുകൊണ്ടാണ് അവയെ പ്രത്യേകം പരാമർശിച്ചത്. അപ്പം അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് നമുക്കറിയാലോ. കേൾവിയെയാണ് ഒന്നാമതായി പറഞ്ഞത്. അതിൻ്റെ കാരണം സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് കാഴ്ചയേക്കാൾ ഗുണപ്രദം കേൾവിയാണെന്നതാണ്. കേൾവി പ്രവാചകത്വത്തിന് നിർബന്ധ ഗുണമാണ്. കേൾവി സംസാരത്തിന് രൂപമായി വരുന്ന ഒന്നാണ്. കാരണം കേൾവി ഇല്ലാത്ത ആളുകൾക്ക് സംസാരിക്കാൻ കഴിയാത്തത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ കേൾവി അതിന് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കേട്ടിട്ടാണല്ലോ നമുക്ക് സംസാരിക്കാനാവുക. ഭാഷണത്തിൻ്റെ സ്ഥാനം കാഴ്ചയേക്കാൾ മികച്ചു നിൽക്കുന്നു എന്നതിൽ സംശയമില്ല. കാഴ്ചയെ പ്രത്യേകം പരാമർശിച്ചത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നോക്കി നന്മയുടെ പാതയിലെത്തുന്നതിനാണ്. മൂന്നാമതായി പറഞ്ഞിരിക്കുന്നത് അഫ്ഇദത്തിനെ കുറിച്ചാണ്. ഫുആദ് എന്നതിൻ്റെ ബഹുവചനമാണ് അഫ്ഇദത്ത്, ഖൽബുകൾ. അപ്പൊ ഫുആദ്, അഫ്ഇദ.
അപ്പൊ ഖൽബുകൾ എന്നാണ് വിവക്ഷ. ചിന്തിക്കുക എന്ന ദൗത്യമാണ് ഖൽബിനുള്ളത്. മൂന്ന് പ്രധാന അനുഗ്രഹങ്ങൾ പറഞ്ഞതിന് പിറകെ അള്ളാഹു ഉണർത്തുന്നത് നിങ്ങൾ വേണ്ടത്ര നന്ദി കാണിക്കുന്നില്ല എന്നാകുന്നു. മേൽപ്പറഞ്ഞ മൂന്നെണ്ണവും കൃത്യമായി ഉപയോഗിക്കുമ്പോഴാണ് നന്ദി പ്രകാശനം നടക്കുക. അത് നിങ്ങൾ കുറച്ചു മാത്രമാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഖലീൽ എന്നാൽ നന്നേ, ഖലീൽ കുറവ്, ഖലീൽ എന്നാൽ നന്നേ കുറവ് എന്നാണ് വാക്കർത്ഥം. ചില പണ്ഡിതർ പറയുന്നു തീരെ ചെയ്യുന്നില്ല എന്ന അർത്ഥത്തെ ധ്വനിപ്പിക്കുന്നതാണ് ഈ പ്രയോഗമെന്നാണ്. അപ്പോൾ ഖലീൽ എന്നതിന് തീരെ നന്ദി ചെയ്യുന്നില്ല എന്നുള്ള അർത്ഥം അതിൽ നിന്ന് ധ്വനിക്കുന്നുണ്ട് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. കാഫിറുകൾ ഒട്ടും നന്ദി കാണിക്കുന്നില്ല എന്നതാണല്ലോ സത്യം. മറ്റു ചില പണ്ഡിതർ പറയുന്നത് കൂടി നോക്കാം. കേൾവിയുടെ നന്ദി പ്രകാശനത്തിൽപ്പെട്ടതാണ്. പണ്ഡിതന്മാരിൽ നിന്ന് പഠിക്കലും നല്ലവരിൽ നിന്ന് ഉപദേശങ്ങൾ ശ്രവിക്കലും സത്യത്തെ പിൻപറ്റലും തെറ്റിനെയും പുത്തൻവാദങ്ങളെയും തള്ളിക്കളയലുമൊക്കെ. കണ്ണിൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെടുന്നത് മുസ്ഹഫുകളിലേക്കും ദീനി കിതാബുകളിലേക്കും വിശ്വാസികളുടെ ആരാധന ഇടങ്ങളിലേക്കും പണ്ഡിതന്മാരുടെയും സ്വാലിഹീങ്ങളുടെയും പാവങ്ങളുടെയും അശരണരുടെയും മുഖത്തേക്കുമൊക്കെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും ആർദ്രതയോടെയും നോക്കലാണ്. ഹൃദയങ്ങളുടെ ബാധ്യത അള്ളാഹുവിൻ്റെ സ്ഥാനമഹത്വങ്ങളിലും സൃഷ്ടിരഹസ്യങ്ങളിലും ചിന്തിക്കലും നബിമാരടങ്ങുന്ന സ്നേഹിക്കപ്പെടേണ്ടവരെ സ്നേഹിക്കലുമാകുന്നു. ഇത് റൂഹുൽ ബയാന്റെ വിശദീകരണമാണ്. അഥവാ അള്ളാഹു അനുഗ്രഹമായി നൽകിയ ഗുണവിശേഷങ്ങളെ നന്മയിൽ മാത്രം ഉപയോഗിക്കുക, തിന്മയിലാണെങ്കിൽ അത് പാപവും നിഷേധവുമാണ്. അപ്പൊ അള്ളാഹു തആലാക്ക് നമ്മൾ വളരെയധികം, നമ്മളൊരു പക്ഷേ മറ്റുള്ള ആളുകളുടെ വലിയ വലിയ അനുഗ്രഹങ്ങൾ കണ്ടിട്ട് നമുക്ക് അനുഗ്രഹങ്ങൾ കുറഞ്ഞുപോയോ എന്ന് ചിന്തിച്ച് നടക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അതല്ല, അള്ളാഹു തആല നമുക്ക് നമ്മെ സൃഷ്ടിച്ചു എന്നുള്ളത് ഒന്നാമത്തെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹു തആല നമുക്ക് ജന്മം നൽകി, നമ്മളെ ഒരു മനുഷ്യനായി സൃഷ്ടിച്ചു.
അപ്പം എന്നിട്ട് പിന്നെ അള്ളാഹു തആല നമുക്ക് കാഴ്ച നൽകുന്നു, കേൾവിശക്തി നൽകുന്നു, അതുപോലെ തന്നെ ചിന്തിക്കാനുള്ള കഴിവ് നൽകുന്നു. ഇത്തരത്തിലുള്ള കഴിവുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ട് അള്ളാഹു തആലാക്ക് നന്ദി കേട് കാണിക്കുന്ന ആളുകൾ, ഏറ്റവും വലിയ നന്ദികേടാണ് അള്ളാഹു തആലായെ അംഗീകരിക്കുന്നില്ല എന്നുള്ളത്. അത് പൊറുക്കപ്പെടാത്ത നന്ദികേടാണ്. അതുകൊണ്ടാണ് അള്ളാഹു തആല അത് ചില ചോദ്യരൂപത്തിൽ ആദ്യം ആമുഖമായി തന്നെ അത് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ അള്ളാഹു തആല നമുക്ക് നൽകുമ്പോൾ ആ സൃഷ്ടാവായ അള്ളാഹുവിനെ സൃഷ്ടാവായി അംഗീകരിക്കുകയും ആ സൃഷ്ടാവിനെ അടിമകളായി നാം ജീവിക്കുമ്പോൾ ആ സൃഷ്ടാവിനനുസരിച്ചുകൊണ്ട് ജീവിക്കുകയും നന്ദി കാണിക്കുകയും നന്ദികേട് കാണിക്കാതിരിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാൻ സലാമത്തിലാക്കി തെരുമാറാവട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു തആല നന്നാക്കി തെരുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബ് എല്ലാ തെറ്റുകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് മുസ്തഖീമായ പാതയിലൂടെ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അവൻ്റെ ത്വാഅത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.